ഇങ്ങോട്ട് ഒരു കാര്യമില്ലാണ്ട് എനിക്ക് മുമ്പേ അറിയാത്ത ആൾക്കാർ, ഒരു പരിചയമില്ലാത്ത ആൾക്കാർ, ഇപ്പം ഈ സെക്കൻഡിൽ ചിലപ്പോൾ കാണുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ തെറി പറഞ്ഞ് അഭിഷേകം നടത്തുമ്പോൾ മിണ്ടാണ്ടിരിക്കാൻ മാത്രം എന്താ പറയണ്ടേ, മനസ്സിനത്രയും കട്ടിയുള്ള ഒരു വ്യക്തിയൊന്നല്ല ഞാൻ ബിജോയ്. ഇവിടെയുള്ള എൻ്റെ ഏട്ടന്മാരായാലും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ കേട്ടും കൊണ്ട് മിണ്ടാണ്ടിരിക്കൂല ആരും.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം. കുഞ്ഞിക്കിളി കൂടിവിടെ.
തമിഴ് സോങ് അല്ലടോ, ചീത്ത വിളി തന്നെ. ബിജോയ് ചീത്ത വിളി ഇല്ല കേട്ടോ, ഇല്ല ബ്രോ. നമ്മുടെ നല്ല ലൈവല്ലേ പറയുന്നുണ്ട് ചേട്ടൻ. മൃദുൽ പൂമാനമേ പാട്ടൊക്കെ പാടുന്നുണ്ട് സൂരജേട്ടൻ. വീണ്ടും മലയാളമാണോ? യാ യാ യാ.
ഇന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, ഇന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, പൊന്നേ പോയി മറഞ്ഞോ ഇനി ഇന്നും വഴിയോരം കണ്ണും നട്ടിരിപ്പോ ഇനി എന്നിൽ വരുകില്ലേ. ചേലിനുണക്കൊഴിയൊന്ന് നല്ല പൂ പോലൊന്നു വിരിഞ്ഞ്, നാണിച്ചു കണ്ണും നടച്ച് കാട്ടുമൈനയിൻ കൂട്ടിലൊളിച്ച്, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടി, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടി, പൊന്നേ പോയി മറഞ്ഞോ ഇനി ഇന്നും വഴിയോരം കണ്ണും നട്ടിരിപ്പോ ഇനി എന്നിൽ വരികില്ലേ. ദൂരത്തു നിന്നൊന്നു കണ്ടാൽ മേഘമേറുന്നു നെഞ്ചിടിപ്പിന്ന്, ചാരത്തു നീ വന്നു നിന്നാൽ നല്ല പാരിജാതപ്പു സുഗന്ധം, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ ഇന്നും നെഞ്ചകത്ത്, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ.
ഉറക്കം വരണോ? അയ്യോ കർത്താവേ. ചേച്ചി ഒരു കാര്യം പറയാൻ മറന്നു, ഞങ്ങൾക്കൊരു വീടുണ്ടാക്കാൻ പഞ്ചായത്ത് പാസ്സായി. ആണോ? കൺഗ്രാറ്റുലേഷൻസ്. പെട്ടെന്ന് പെട്ടെന്ന് നോക്കിക്കോളൂ കാര്യങ്ങളൊക്കെ. മൃദുൽ പോയി ക്രാക്ക് പറയുന്നുണ്ട്. സേതുമാധവൻ തമിഴ് സോങ് പാടിക്കൂടാ? പാടിക്കൂട്.
இன்னிசை பாடி வரும் இளம் பாட்டுக்கு உருவமில்லை, கால்தள இல்லை என்றால் ஒரு பாட்டொலி கேட்பதில்லை. ஒரு கானம் வரிகளில் உள்ளம் கொள்ளை போகுது. ஆனால்
Okay, happy Thrissur Pooram, happy Thrissur Pooram Vishnu. Tamil song പാടിക്കൊട്. പാടിട്ടോ. Like spam ആവുന്നുണ്ടല്ലോ, spam ആവുന്നുണ്ട് ചേട്ടാ. എവിടെ പോകാൻ വേറെ ഐഡിയിൽ ഇപ്പോൾ വരും പറയുന്നുണ്ട്. Thank you Abhilash ചേട്ടാ.
താരക പെണ്ണാളേ കതിരടും മിഴിയാളേ തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാണി കോല പറിച്ചാട്ടി താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തകം.
ഹലോ മുഹമ്മദ് ഹാരിസ്, വരട്ടെ ക്രാക്ക് ബെയ്റ്റ് പറയുന്നുണ്ട്. മംഗലശ്ശേരി നീലകണ്ഠൻ, പ്ലീസ് ലൈക്ക് അടിക്കൂ. റിജിൻ ലൈക്ക് ഇട്ടിട്ടുണ്ട്, thank you. ഇന്നിസി പൊടി, thank you.
കിലുകിൽ പമ്പരം തെളിയും മാനസം അറിയാതമ്പിളി ഉറങ്ങാരാരോ ചാഞ്ചക്കം.